ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിന്റെ സംരക്ഷണത്തിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ കാല് എങ്ങനെ റോസപ്പൂ പോലെ ആക്കിയെടുക്കാം എന്നുള്ള കാര്യമാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു മൂന്ന് ടിപ്സും കൂടി പറഞ്ഞുതരാം. അപ്പം നിങ്ങളിത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര ചീത്ത കാലാണെങ്കിലും നല്ല റോസപ്പൂ പോലെയാകും. അപ്പൊ അതിനുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? Let's go guys. Guys, അപ്പം നമ്മുടെ എല്ലാവരുടെയും കാല്, നിങ്ങൾ സത്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കാലൊക്കെ നിങ്ങൾ മൈൻഡ് ആക്കാറുണ്ടോ? സത്യമായിട്ടും പറയണം, കാല് നിങ്ങൾ സംരക്ഷിക്കാറുണ്ടോ? അല്ലെ കാലാണ് ചെളി കൂടി നടക്കുന്നതാണ്, ചെരുപ്പുണ്ട് എങ്കിലും കാലിനെ മൈൻഡാക്കാതെ നിർത്തുന്നവരാണോ? എങ്കിലും നിങ്ങൾ കാല് തീർച്ചയായിട്ടും നമ്മുടെ ഫേസ് നമ്മൾ എങ്ങനെയാണോ മിനുക്കുന്നത്, നോക്കുന്നത്, സംരക്ഷിക്കുന്നത്, അതേപോലെ തന്നെ നമ്മുടെ കാലുകൾ നമ്മൾ അത്രയും ക്ലിയർ ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ നമ്മുടെ കാലിനെ നമ്മൾ കൊണ്ടു നടക്കണം. കാരണം ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് അവരുടെ കാല് ഞാൻ ശ്രദ്ധിക്കും. അപ്പൊ ഒരാളുടെ കാല് കണ്ടാ അറിയാം, അതുപോലെ തന്നെ കൈ കണ്ടാലും അറിയാം, കൈനഖത്തിലെ ചെളി അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർക്ക് എത്രമാത്രം വൃത്തിയുണ്ടെന്ന്. നമുക്ക് ഒരാളുടെ കാല് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ കാൽനഖങ്ങൾക്കിടയിലെ എന്താ പറയുക ചെളിയും അതുപോലെ തന്നെ ചെരുപ്പിട്ട് നടക്കുന്നതുകൊണ്ട് ചെളിയാകും. അതെ, എല്ലാവരുടെയും കാലിൽ നമുക്ക് ചെളി കാണാം, എല്ലാവരുടെയും കാലിൽ ചെളിയാവുകയും ചെയ്യും. പക്ഷേ എങ്കിലും അത് സൂക്ഷിക്കുന്നവര് വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. കാരണം ഞാൻ എല്ലാവരുടെയും തന്നെ കാലുകൾ ശ്രദ്ധിക്കും, കുറച്ച് പേരൊക്കെയാണ് അവരുടെ കാലുകളൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂ. എല്ലാവരും തന്നെ അതൊന്നും മൈൻഡ് ആക്കൂല, ഡെയിലി ലൈഫിൽ അത് മറന്നു പോകുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കൈനഖത്തിലെ ചെളി, അതുപോലെ തന്നെ കൈനഖം വളർത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നഖത്തിലെ ചെളിയൊക്കെ എടുത്ത് ക്ലീൻ ആക്കണം. ഇപ്പം എൻ്റെ ഇടത്തെ കയ്യിൽ നഖമുണ്ട്, വലത്തെ കയ്യിൽ നഖം ഞാൻ വളർത്തേയില്ല. നഖം ഇച്ചിരി നീളുമ്പോഴേക്ക് ഞാൻ തോലൊക്കെ ചേർത്ത് വെട്ടി ചോര വരെ വന്നിട്ടുണ്ട്. അപ്പം ഇച്ചിരിയൊക്കെ ചെളി കയറി ഇരുന്നാൽ തന്നെ നമുക്ക് അറപ്പാകും. അപ്പം എസ്പെഷ്യലി നമ്മുടെ വലത് കൈയിലെ നഖം നമ്മൾ തീർച്ചയായിട്ടും വെട്ടിയിരിക്കണം, കാരണം ഫുഡ് കഴിക്കുന്നതല്ലേ. അപ്പം എല്ലാവരും എല്ലാവരുടെയും കൈനഖവും കാൽനഖവും ഒക്കെ എന്താ പറയുക, എല്ലാ ദിവസവും തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണം. നഖം ഉണ്ടാകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നഖം നല്ലോണം ഉണ്ടാകും. അപ്പം ഒരു വീക്കൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം ആകും. അപ്പം നമ്മളിവിടെ പറഞ്ഞു വന്നത് എന്താ, നമ്മുടെ കാലിൻ്റെ സംരക്ഷണത്തിനെ കുറിച്ചല്ലേ. അപ്പം പറഞ്ഞു പറഞ്ഞ് നമ്മൾ നഖത്തിൻ്റെ കാര്യത്തിലെത്തി. അപ്പം നമ്മുടെ കാലിലുള്ളതും കയ്യിലുള്ളതൊക്കെ തന്നെയാണല്ലോ നഖം. അപ്പം എന്താ കൈ എങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് പറയും. ഇപ്പം നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാല് കാലെങ്ങനെ നമ്മൾ റോസപ്പൂവ് പോലെ ആക്കിയെടുക്കാം. ഇപ്പം ഇപ്പം മഴക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ ആരും കാലൊന്നും ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങും, കാല് ചെളിയൊക്കെ ആകും, ആരും മൈൻഡ് ആക്കില്ല. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് വൃത്തി എന്നുള്ള സാധനമാണ് വേണ്ടത്. കാര്യം പുറത്തിറങ്ങുമ്പോൾ ചെളിയൊക്കെ ആകുമെങ്കിലും നമ്മൾ അകത്തേക്കൊക്കെ കയറുമ്പോൾ നമ്മുടെ കാലൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് കട്ടിലൊക്കെ കയറുമ്പോൾ കട്ടിലിൻ്റെ ഒരു സൈഡിലെല്ലാം തോർത്തൊക്കെ വെച്ചേക്കുക. കാരണം കാലൊക്കെ തുടച്ചിട്ട് കട്ടിലിൽ കയറുവാണെങ്കിൽ അത്രയും ബെറ്റർ ആണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. കാലെങ്ങനെ മൃദുവാക്കി ചെളിയൊക്കെ കളഞ്ഞ്, അപ്പൊ കാലിലെ ചെളിയൊക്കെ കളയാൻ നമുക്ക് ഭയങ്കര കഷ്ടമായിരിക്കും കേട്ടോ. അപ്പൊ കാലിലെ ചെളി നമ്മൾ കൈ കൊണ്ടൊക്കെ കഴുകി കളഞ്ഞാൽ ചിലപ്പോൾ പോകില്ല. അപ്പൊ കാലിലെ ചെളിയെല്ലാം കളഞ്ഞ് എങ്ങനെ കാല് മൃദുവാക്കി എടുക്കാം എന്നാണ് ഇന്നും പറയാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കഞ്ഞി വെക്കൂലേ? അപ്പൊ കഞ്ഞി വെക്കുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടാവും. അപ്പൊ ആ കഞ്ഞിവെള്ളത്തിലേക്ക് നിങ്ങൾ ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ച് കഴിഞ്ഞ പാടെ ആ വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കാല് നന്നായിട്ട്, നല്ല ചൂടുണ്ടാവും, നല്ല ചൂടൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട, ചൂടാണ് നമുക്ക് വേണ്ടത്. നന്നായിട്ട് കാല് മുക്കി വെക്കുക. ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും നമ്മൾ കാല് അതിനകത്ത് മുക്കി വെക്കണം. അങ്ങനെ കാല് മുക്കി വെച്ച് നന്നായിട്ട് കയ്യിലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇച്ചിരി കോൾഗേറ്റും കൂടി എടുക്കാം. കോൾഗേറ്റ് എടുക്കുമ്പം എന്താ പറയുക, നമ്മുടെ വൈറ്റ് കോൾഗേറ്റ് ഇല്ലേ, അതായിരിക്കും നല്ലത്. വൈറ്റ് കോൾഗേറ്റ് ഇല്ലെങ്കിൽ സീനില്ല കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞാണ്. അപ്പോൾ കോൾഗേറ്റും കൂടി എടുത്തിട്ട് നമ്മുടെ നെയിൽസൊക്കെ നന്നായിട്ട് ബ്രഷ്, നമ്മൾ യൂസ്ലെസ് ആയിട്ടുള്ള ബ്രഷ് എടുത്ത് നന്നായിട്ട് തേച്ച് കാല് നല്ല തേച്ച് മിനുക്കാം കേട്ടോ. മുറിച്ചേക്കരുത്, തേച്ച് മിനുക്കി നല്ല കഴുകി വൃത്തിയാക്കാം. അപ്പൊ നമ്മളിങ്ങനെ കഞ്ഞിവെള്ളത്തിൽ കാലിങ്ങനെ മുക്കി ക്ലീൻ ആക്കി വെക്കുന്നതിലൂടെ നമ്മുടെ കാല് നല്ല മൃദുവാകുകയും വൃത്തിയാവുകയും കാലിലെ ചെളിയെല്ലാം എല്ലാ അഴുക്കുകളും ഏത് കാലിലെ നഖത്തിൻ്റെ ഒക്കെ ഇടയ്ക്കിലിരിക്കുന്ന അഴുക്കുകളെല്ലാം പോകും. അപ്പൊ കയ്യിൽ നമ്മുടെ ഈ നെയിൽ കട്ടറിന്റെ കൂടെ നമ്മുടെ ഈ നെയിൽസ് ക്ലീൻ ചെയ്യുന്നൊരു സംഭവമില്ലേ, ഇങ്ങനെ ഇങ്ങനെ ചുണ്ടിങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു സാധനം, ആ ആ നെയിൽ ക്ലീൻ ചെയ്യുന്ന ആ എന്തേലും ആവട്ടെ, ആ അത് വെച്ചിട്ടായാലും ക്ലീൻ ചെയ്താൽ ബെറ്റർ ആയിരിക്കും. അപ്പൊ ഞാൻ കൂടുതലും നമ്മുടെ കാല് ക്ലീൻ ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിക്കാണ്. നഖം വെട്ടരുത് കേട്ടോ, രാത്രി നഖം വെട്ടല്ലേ. അപ്പം നഖം വെട്ടൂല. നഖമൊക്കെ വെട്ടുന്ന കുളിക്കുന്നതിന് മുമ്പാണ് നമ്മൾ നഖമൊക്കെ വെട്ടേണ്ടത്. അപ്പൊ കുളിക്കുന്നതിന് മുമ്പ് നഖമൊക്കെ വെട്ടും. അപ്പം ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പാണ് കാല് നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങളിത് എന്തായാലും നിങ്ങളുടെ ലൈഫിലൊരു ശീലാക്കി എടുക്കുക. ശീലാക്കി എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല റോസപ്പൂ പോലത്തെ സൂപ്പറായിട്ടുള്ള എന്ത് അടിപൊളി കാലുകൾ നിങ്ങൾക്ക് കിട്ടും. കാലെപ്പോഴും നല്ല വൃത്തിയായി ചെളിയൊന്നുമില്ലാതെ സൂക്ഷിക്കുക കേട്ടോ. അടുത്ത സെക്കൻഡ് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് നമുക്ക് വിണ്ടുകീറലൊക്കെ ഉണ്ടാവും. അപ്പോൾ വിണ്ടുകീറലൊക്കെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം ഓർത്ത് എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ ആയിരിക്കും. അപ്പം അത് ഇപ്പോഴേ ശ്രദ്ധിക്കുവാണെങ്കിൽ പിന്നെ ഭാവിയിലേക്ക് നമുക്ക് വിണ്ടുകീറൽ വരില്ല. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെയാണ് വിണ്ടുകീറൽ ഉണ്ടാവുന്നത്. എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അത് കൂടുതലും നമ്മൾ കാലിൻ്റെ ബാക്ക് സൈഡിൽ തോല് കട്ടിയായിട്ടാണ് ഈ വിണ്ടുകീറൽ ഉണ്ടാവുന്നത്. അപ്പോൾ കാല് നമ്മൾ എപ്പോഴും കുളിച്ച് കഴിഞ്ഞ പാടെ, എപ്പോഴും നമ്മൾ കുളിച്ച് കഴിഞ്ഞ പാടെ നമ്മുടെ കാല് നമ്മൾ അലക്കുന്ന കല്ലില്ലേ, കല്ലിലിട്ട് നല്ലോണം ഉരയ്ക്കുക. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം. കാരണം ഈ ഉപ്പൂറ്റിലൊക്കെ നല്ല ചെളി ഇങ്ങനെ കയറിയിരിക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൽ മുക്കുന്നതിലൂടെ ചെളിയെല്ലാം പോകും. എങ്കിലും കാലിന്റെ ഉപ്പൂറ്റി നമുക്ക് നല്ല കട്ടിയായിട്ടിരിക്കുമ്പോഴാണ് വിണ്ട് കീറുന്നത്. അപ്പൊ വിണ്ട് കീറലുള്ളപ്പോൾ കാല് പോയിട്ട് ഉരയ്ക്കുകയൊന്നും ചെയ്യരുത്. കാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേദന എടുക്കും. അപ്പം കാലെപ്പോഴും നമ്മൾ കുളിച്ച് കഴിഞ്ഞ പാടെ നമ്മൾ കല്ലിലിട്ട് നന്നായിട്ട് ഉരയ്ക്കുക. കല്ലിലിട്ട് നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ നമ്മൾ ഉരച്ച് എപ്പോഴും ക്ലീനായി വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ വിണ്ടുകീറൽ എന്നുള്ള സാധനമേ നമ്മുടെ അടുത്തൂടെ പോലും പോവില്ല ഗൈസ്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവാതെ നിങ്ങൾ നിങ്ങളുടെ എന്താ ഡെയിലി ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്കിത് എന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇടവിട്ട് ഇടവിട്ടായാലും ചെയ്യണം. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൽ കാല് മുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്താലും മതി. പക്ഷേ കാലുരയ്ക്കുന്നത് നിങ്ങൾ എന്നും കുളിച്ച് കഴിഞ്ഞ പാടെ മറക്കാതെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇനി ഞാൻ മൂന്നാമതായിട്ട് പറയാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ എന്താ പറയുക, ഈ ചെരുപ്പിട്ടൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടാവൂലേ? കറുത്ത പാടുകൾ കാൽപാദമൊക്കെ ചിലപ്പം അങ്ങനെ ഒരു ഡിം കളർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവുന്നത് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് നാരങ്ങ നീരും ഗ്ലിസറിനും കൂടി നമ്മൾ സെയിം ടു സെയിം ആക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കാലിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പം ഉണങ്ങി കഴിഞ്ഞിട്ടേ കിടക്കാൻ പാടുള്ളൂ. തേച്ച പാടെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബെഡിലൊക്കെ ആകും. അപ്പോൾ അത് കുറച്ച് കിടക്കുന്നതിന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പേ നമ്മൾ കാല് തേച്ച് പിടിപ്പിച്ചിട്ട് അത് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കിടക്കുക. അപ്പോൾ ഇതും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ശീലാക്കുക. അപ്പോൾ എന്തായാലും ഒരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് കുറച്ച് നാൾ നിങ്ങളിത് കണ്ടിന്യൂസ് ചെയ്താലാണ് ആ മാറ്റം കാണാൻ പറ്റുള്ളൂ. അപ്പം ഫാസ്റ്റായിട്ട് നമുക്ക് മാറ്റം കാണാൻ പറ്റുന്ന നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യമാണ്. കാല് നന്നായിട്ട് വെളുത്ത് വരികയും ചെയ്യും. കാലിലെ ചെളികളെല്ലാം പോയി നല്ല വൃത്തിയുള്ള റോസപ്പൂ പോലത്തെ നല്ല സുന്ദരമായ കാലുകൾ നമുക്ക് കിട്ടും. പിന്നെ ബാക്കി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ കാലിലെ കറുപ്പ് പാടും അതുപോലെ തന്നെ വിണ്ടുകീറലും ഇല്ലാതെ നമുക്ക് ആക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് ഐഡിയാസും നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമന്റുകൾ എന്തായാലും നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ കാര്യങ്ങൾ നമ്മളൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പോയി ചെയ്ത് പെട്ടെന്ന് നിർത്തുവാണെങ്കിൽ നമുക്ക് റിസൾട്ട് കാണാൻ സാധിക്കില്ല. അപ്പൊ കണ്ടിന്യൂസ്ലി ചെയ്താൽ മാത്രമാണ് ഇതിന്റെ റിസൾട്ട് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുമെന്ന് ഓർക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഇതൊരു ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ വ്ലോഗിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ ആൻഡ് തുപ്പലൂടി love you lot guys, bye.